കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഒരു നിറഞ്ഞ മുഖമാണ് കെ മുരളീധരൻ. ആ മുരളീധരൻ അഞ്ചു മിനിറ്റ് കൊണ്ട് അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് സകലരെയും പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കാണാൻ സാധിച്ചത്. ഇവിടെ അദ്ദേഹം ചോദിക്കുന്ന പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ഓരോ ഇന്ത്യക്കാരനും ഉച്ചത്തിൽ ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യമാണത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഈ രാജ്യത്തെ നടുക്കി ഇരുപത്തിയാറ് പേരെ ഭീകരർ ഒറ്റയടിക്ക് വെടിവെച്ചില്ലാതാക്കിയത്. എന്നിട്ട് പത്ത് ദിവസവും കഴിഞ്ഞിട്ടും ഭീകരരിൽ ഒരാളെയെങ്കിലും പിടികൂടാൻ സാധിച്ചോ? ഇല്ല. ഇപ്പോൾ പിടികൂടും, ഇപ്പോൾ പിടികൂടും, ഇന്ന് തീർക്കും എന്നൊക്കെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു എന്നല്ലാതെ മറ്റെന്താണ് സംഭവിച്ചത് എന്നാണ് ആ ചോദ്യം. കൃത്യമായ ഒരു ചോദ്യമാണത്. ഭീകരർ നുഴഞ്ഞു കയറിയിട്ട് അഞ്ചാം ദിവസമാണ് രാജ്യം വിറങ്ങലിച്ചു നിൽക്കുന്ന ഭീകരാക്രമണം സംഭവിച്ചത് എന്ന് എൻ ഐ എ പറയുമ്പോഴും ആ ഭീകരർ എങ്ങനെ ഇവിടേക്ക് കാലുകുത്തി അമിത്ഷായുടെ വലിയ സുരക്ഷാ വലയങ്ങൾ ഭേദിച്ച് എന്നതൊരു ചോദ്യമാണ്. അത് പോരാഞ്ഞിട്ട് ദിവസം ഇത്ര കഴിഞ്ഞിട്ടും ആ ഭീകരരിൽ ഒരാളെ പോലും പിടിക്കാനുമായിട്ടില്ല. മോദി ഭരണത്തിന് കീഴിൽ ഇ ഡിയും സി ബി ഐയും അല്ലാതെ മറ്റെന്തുണ്ട് എന്ന ചോദ്യമാണ് പ്രസക്തമായി മുരളീധരൻ ചോദിച്ചത്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹം പൊളിച്ചടുക്കി ഒരു ഇല്ലാതെയാക്കുന്നുണ്ട്. ആ മുരളീധരൻ നടത്തുന്ന ആ പ്രസംഗം ഒന്ന് കാണാം.
നമ്മുടെ ഇരുപത്താറ് സഹോദരന്മാരെ വെടിവെച്ച് കൊന്ന ആ സംഭവം തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണം എന്നുള്ള കാര്യത്തിൽ ഇന്ത്യ രാജ്യം ഒറ്റക്കെട്ടാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാനോട് ഒരു മയവും കൂടാതെ തിരിച്ചടിക്കണം എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ദിവസമായിട്ട് ഇരുപത്താറ് നമ്മുടെ സഹോദരന്മാരെ വെടിവെച്ച് കൊന്ന ഒരു തീവ്രവാദിയെങ്കിലും അറസ്റ്റ് ചെയ്യാനോ വെടിവെച്ചിടാനോ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എപ്പോഴും പറയും, ഇവിടെ പറഞ്ഞ പോലെ ഇപ്പം വയ്ക്കും വെടി, ഇപ്പം വയ്ക്കും വെടി എന്ന് പറയുന്നതല്ലാതെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, വെക്കടേ വെടി പാകിസ്ഥാനെതിരെ, ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുമല്ലോ. ഒരു തീവ്രവാദിയെ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. എന്നിട്ടാണ് വാചക കസർത്ത് നടത്തിക്കൊണ്ട് നടക്കുന്നത്. യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ സന്താനോൽപാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിനെയാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ഇന്ത്യ മുന്നണിക്ക് പാര വയ്ക്കുന്ന ആളാണ് പിണറായി വിജയൻ എന്ന് എല്ലാവരെക്കാളും നന്നായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. നരേന്ദ്രമോദി വിഴിഞ്ഞം ഹാർബറിൻ്റെ ഉദ്ഘാടനത്തിലൊരു കാര്യം പറഞ്ഞല്ലോ, ഇന്ത്യ മുന്നണിയുടെ ബാക്ക് ബോണാണ് പിണറായി എന്ന്. അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇന്ത്യ മുന്നണിക്ക് പാര വയ്ക്കുന്ന ആളാണ് പിണറായി വിജയൻ എന്ന് എല്ലാവരെക്കാളും നന്നായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. പക്ഷേ അതുകൊണ്ടാണ് കയറേണ്ട സ്ഥലത്ത് മാത്രം ഇ ഡി കയറുന്നില്ല, കയറാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ ഇ ഡി കയറുന്നു. അതാണ് ഇന്ന് ഇന്ത്യയിലത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെല്ലാം പുറമെ ഏതെങ്കിലും ഒരു സമ്മേളനം, സർക്കാർ പരിപാടിയോ ഇതേതെങ്കിലും ഉദ്ഘാടനം ചെയ്ത ചെയ്യാൻ മോഡീനെ വിളിച്ചാൽ പ്രോട്ടോകോൾ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. ലോക്കൽ എം എൽ എയോ ലോക്കൽ എം പിയോ കോൺഗ്രസ്സുകാരാണെങ്കിൽ അവരെ പ്രസംഗിപ്പിക്കാൻ പാടില്ല. രണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാണോ അത് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ പോലും സ്റ്റേജിൽ ഈക്വൽ സ്റ്റാറ്റസിൽ കൊടുക്കണം. ഞാൻ ചോദിക്കുന്നത് ബഹുമാനപ്പെട്ട ഇരട്ട ചങ്കനോടാണ്. നിങ്ങൾക്കൊരു സിംഗിൾ ചങ്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പഞ്ചായത്ത് അംഗം പോലും അല്ലാത്ത ഒരാളെ സ്റ്റേജിൽ കയറ്റില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് ഈ പിണറായി വിജയനുണ്ടായിരുന്നു. കാരണം നട്ടെല്ല് കാണിച്ചാൽ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, സ്വന്തം കുടുംബക്കാരകത്തേക്ക് പോകും. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ പിണറായിക്ക് ഇപ്പോൾ ഒറ്റ പണിയേ ഉള്ളൂ. ഏതെല്ലാം നേട്ടങ്ങൾ യു ഡി എഫ് കൊണ്ടുവന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ സമാപനത്തിൽ വന്ന് ഉദ്ഘാടനം ചെയ്യുക. കൊച്ചി മെട്രോ ആരാ കൊണ്ടുവന്നത്? റെയില് പണിത് ഉമ്മൻചാണ്ടി, ബോഗി വാങ്ങിയത് ഉമ്മൻചാണ്ടി, ആ പാളത്തിലൂടെ ട്രെയിൻ ഓടിച്ചതും പരീക്ഷണ ഓട്ടം നടത്തിയത് ഉമ്മൻചാണ്ടി, തലേന്ന് രണ്ട് കോട്ട് പെയിൻ്റ് അടിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് പിണറായി വിജയൻ. ഇതിനെ വിഴിഞ്ഞം തുറമുഖം കെ കരുണാകരൻ്റെ ഭാവനയിലുണ്ടായ ഒരു സംവിധാനം ഉമ്മൻചാണ്ടി പ്രായോഗികമാക്കി. തറക്കല്ലിട്ട് അന്ന് തന്നെ വർക്ക് തുടങ്ങി. വെറും തറക്കല്ലിട്ട് തറക്കല്ല് മഴയും വെയിലും കൊണ്ടൊന്നും കിടന്നിട്ടില്ല, അന്ന് വർക്ക് തുടങ്ങി. ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഭരണത്തുടർച്ച ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപതിനുള്ളിൽ ഈ ഘട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാനുള്ള ഒരു കഴിവുമില്ല. എന്നിട്ട് ഒരു നാണവും കൂടാതെ വന്ന് പ്രസംഗിക്കുകയാണ് ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടമാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, പറയുമ്പോൾ അല്പം മോശമാണെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. മുമ്പൊരാൾ വിവാഹം കഴിച്ചു, കുറേ കാലമായിട്ടും കുട്ടികളുണ്ടാവുന്നില്ല. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, നിങ്ങൾക്കിതിൻ്റെ ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കണ്ടു. വാ മോനെ, നിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞ പോലെ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ സന്താനോൽപാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിനെയാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും കേരളത്തിലെ കോൺഗ്രസിൻ്റെ കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ നല്ലൊരു പ്രകടനം സംഘടിപ്പിച്ചു, നല്ല യോഗം സംഘടിപ്പിച്ചു. അതിനെല്ലാവരെയും ബൂത്ത് പ്രസിഡന്റ് മുതൽ ഡി സി സി വരെയുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.